വളരെ രുചികരമായിട്ടുള്ള ഒരു മത്തങ്ങ എരിശ്ശേരി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് ചെറുതായി മുറിച്ചെടുത്ത മത്തങ്ങ, രണ്ട് പിടി പരിപ്പ്, രണ്ട് ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായ പച്ചമുളക്, കുറച്ച് കറിവേപ്പില, നികന്ന് കിടക്കത്തക്കവണ്ണം വെള്ളം ഒഴിച്ച് കുക്കറിൽ വേവിച്ചെടുക്കാം. അരപ്പിനാവശ്യമായ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കാൽ ടീസ്പൂൺ ജീരകം, കാൽ മുറി സവാള, ഒരു കപ്പ് തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാം. ഈ അരപ്പ് നമ്മുടെ വെന്തിരിക്കുന്ന മത്തങ്ങയിലേക്കും പരിപ്പിലേക്കും ഒഴിച്ച് നന്നായിട്ട് ഇളക്കി പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം തീ ഓഫ് ചെയ്യാം. കടുക് താളിക്കുന്നതിന് വേണ്ടി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് കൊടുത്ത് മൂ പൊട്ടി വന്നതിന് ശേഷം ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, കുറച്ച് കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം രണ്ട് ഉണക്കമുളകും രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നു കഴിയുമ്പോൾ നമുക്കിത് നമ്മുടെ എരിശ്ശേരിയിലേക്ക് ഒഴി ഒഴിച്ചു കൊടുക്കാം. ഇത് എരിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് നേരം നമുക്കിത് ഒന്ന് മൂടി വെക്കാം. ഒരു പത്ത് മിനിറ്റിന് ശേഷം ഇത് നന്നായിട്ട് ഇളക്കി നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.